MV Nikesh Kumar രാഷ്ട്രീയത്തിലേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ വലിയ വാർത്ത അതാണ്. മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നു, രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഒരു പുതിയ വാർത്ത പോലുമല്ല. ഇതിനു മുമ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ അദ്ദേഹം മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ചരിത്രമുണ്ട്. പക്ഷേ നാം ഓർക്കേണ്ടത്, രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന അതിപ്രശസ്തരായ ജേർണലിസ്റ്റുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. MP ആയിരുന്ന RSP നേതാവായിരുന്ന K Balakrishnan, Kaumudi Balakrishnan. Kaumudi ബാലകൃഷ്ണനെ പോലെ കേരളം ആദരിക്കുന്ന മറ്റൊരു പത്രാധിപരില്ല, മറ്റൊരു ജേർണലിസ്റ്റില്ല. അദ്ദേഹത്തിൻ്റെ ലോക്സഭയിലെ പെർഫോമൻസിനെ കുറിച്ച് ഇന്നും ഇന്നത്തെ തലമുറ പോലും പഠിക്കേണ്ടതാണ്. അപ്പോൾ പ്രശസ്തരായ പത്രാധിപർ, ജേർണലിസ്റ്റ് രാഷ്ട്രീയ രംഗത്തും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത് വലിയ വാർത്തയല്ല. പക്ഷേ നികേഷ് കുമാർ CPM-ലേക്ക് നേരത്തെ പോയതും CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. കാരണം CPM ഇതുപോലെ വേട്ടയാടിയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല. കാരണം MVR ബദൽ രേഖയുടെ പേരിൽ പാർട്ടി പുറത്താക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട് പലവട്ടം ആക്രമിച്ചു. അദ്ദേഹത്തിന് നേരെ പലവട്ടങ്ങളിൽ വലിയ വലിയ ആക്രമണങ്ങൾ നടന്നു. ആ സന്ദർഭത്തിലാണ് ജീവൻ നിലനിർത്താൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് UDF-ലേക്ക് അഭയം തേടേണ്ടി വന്നത്. അങ്ങനെയാണ് അദ്ദേഹം UDF-ൽ പോയതും UDF അദ്ദേഹത്തെ പലവട്ടം മന്ത്രിയാക്കിയതും. രാഘവനെ തോൽപ്പിക്കാൻ ഓരോ തെരഞ്ഞെടുപ്പിലും എല്ലാ ശക്തിയും CPM പരീക്ഷിച്ചിരുന്നു. പക്ഷേ രാഘവൻ തോറ്റത് പ്രശസ്ത കവി കടമനട്ടയോടെയായിരുന്നു. അപ്പോൾ കടമനട്ടയെ രംഗത്തിറക്കി രാഘവനെ വീഴ്ത്താൻ വരെ CPM ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ MVRൻ്റെ പറശ്ശിനിക്കടവിലെ പാമ്പ് വളർത്തൽ കേന്ദ്രം ചുട്ട് ചാമ്പലാക്കിയ സംഭവം, ആ സംഭവമൊന്നും മലയാളിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ്, അതും MVRനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആശയപരമായ ഒരു രേഖ അവതരിപ്പിച്ചതിൻ്റെ പേരിൽ പുറത്താക്കപ്പെടുകയും അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുകയും കൂത്തുപറമ്പ് വെടിവെപ്പ് മന്ത്രിയായിരുന്ന രാഘവനെ ആക്രമിക്കാൻ ശ്രമിച്ച സന്ദർഭത്തിൽ വെടിവെച്ചു എന്നാണ് അന്നത്തെ കരുണാകരൻ ഭരണകൂടത്തിൻ്റെ അവകാശവാദം. അതല്ല, മനഃപൂർവ്വം പോലീസ് വെടിവെച്ചതാണെന്ന് ഇടതുപക്ഷം പറയുന്നു. എന്തായാലും 5 DYFI പ്രവർത്തകർ കൊല്ലപ്പെട്ട ആ ചരിത്രം ഇതൊന്നും തന്നെ കേരളീയർക്ക് മറക്കാനാവില്ല. അപ്പോൾ അങ്ങനെ CPM ഏറ്റവും കൂടുതൽ വേട്ടയാടിയ ഒരച്ഛൻ്റെ മകൻ, അതും MVRനെ പോലെ ശക്തനായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകൻ, അദ്ദേഹം മാധ്യമ പ്രവർത്തന രംഗത്ത് വന്നതുപോലും അച്ഛൻ്റെ തണലിൽ തന്നെയായിരുന്നു. ഏഷ്യാനെറ്റിലായാലും അത് കഴിഞ്ഞ് ഇന്ത്യ വിഷനിലായാലും നികേഷിനെ ജനങ്ങൾ ശ്രദ്ധിച്ചതും നികേഷിനെ സ്നേഹിച്ചതും MVRൻ്റെ മകൻ എന്ന അർത്ഥത്തിൽ കൂടിയാണ്. അപ്പോൾ MVRൻ്റെ മകൻ മാധ്യമരംഗത്ത് വളർന്നെങ്കിൽ, മാധ്യമരംഗത്ത് അദ്ദേഹം പ്രശസ്തനായെങ്കിൽ അതിൽ MVR എന്ന അച്ഛനുള്ള പങ്ക് ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരണമെങ്കിൽ അടുത്ത കാലത്ത് രമേശ് ചെന്നിത്തല നികേഷിനെ ഇരുത്തിക്കൊണ്ട് തന്നെ നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. കാരണം വടകര സീറ്റിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ UDF നികേഷിനെ സമീപിക്കുകയും നികേഷിന് വടകര സീറ്റ് നൽകാൻ തീരുമാനിച്ചതുമാണ്. അന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ നികേഷാണ് ഇപ്പോൾ CPM വൻ പ്രതിസന്ധി, തെരഞ്ഞെടുപ്പ്, കനത്ത തെരഞ്ഞെടുപ്പ് തോൽവി നേരിട്ട് പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുമ്പോൾ നികേഷ് ആ പാർട്ടിയിലേക്ക് പോകുന്നത്. വ്യക്തി സ്വാതന്ത്ര്യമാണ്. കാരണം മാധ്യമപ്രവർത്തനം മതി എന്ന് തോന്നിയാൽ നിർത്താനുള്ള സ്വാതന്ത്ര്യം നികേഷിനുണ്ട്. പക്ഷേ നാം ഓർക്കേണ്ടത്, ഒരു ഉപജീവന മാർഗമായി മാധ്യമപ്രവർത്തനം കാണാൻ പാടില്ല. കാരണം മഹാത്മജി തുടങ്ങിവെച്ച പ്രസിദ്ധീകരണം ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുണ്ടായ അച്ചടി മാധ്യമങ്ങൾ പലതും രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി ആയിരുന്നു. ദൃശ്യമാധ്യമങ്ങളുടെ വരവോടെയാണ് ഈ സെലിബ്രിറ്റികൾ മാധ്യമരംഗത്തേക്ക് വരാൻ തുടങ്ങിയത്. കാരണം ഒന്നോ രണ്ടോ ദൃശ്യമാധ്യമങ്ങളിൽ അന്തിച്ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ അവർ സെലിബ്രിറ്റിയായി മാറുന്നു. അവർക്കും വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം എന്ന അവസ്ഥ വരുന്നു. അപ്പോൾ പിന്നെ ഇന്ത്യ വിഷൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും ഒക്കെ പ്രവർത്തകനായിരുന്ന നികേഷിന് തീർച്ചയായും സ്ഥാനാർത്ഥിയാവാൻ എളുപ്പമാണ്. മത്സരരംഗത്ത് അത് ഗുണം ചെയ്തെന്നും വരാം. പക്ഷേ ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുകയും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് സെലിബ്രിറ്റികളെ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരുന്ന പരിപാടി, അത് UDF ആയാലും LDF ആയാലും തെറ്റായ ഒരു സമീപനമാണ്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നസെൻറ്റിനെ സ്ഥാനാർത്ഥിയാക്കി പാർലമെൻറ്റിലേക്ക് അയച്ചു. ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് അദ്ദേഹം അന്ന് തോൽപ്പിച്ചത് PC ചാക്കോയാണ്. PC Chacko എന്ന് പറയുന്ന കരുത്തനായ പാർലമെൻറ്റേറിയനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്നസെൻറ്റിനെ പോലെ ഒരു നടൻ പാർലമെൻറ്റിലെത്തിയിട്ട് എന്ത് പ്രയോജനമുണ്ടായി? അതുപോലെ കഴിഞ്ഞ 2 ടേമുകളിലായി മുകേഷ് MLA ആണ്. മുകേഷിനെ പോലൊരു നടൻ അസംബ്ലിയിൽ എത്തിയിട്ട് ആ കൊല്ലത്തെ ജനതയ്ക്ക് എന്ത് പ്രയോജനമുണ്ടായി? പ്രയോജനം ഉണ്ടാവാത്തത് കൊണ്ടാണ് NK പ്രേമചന്ദ്രനോട് ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോൾ മുകേഷിന് കനത്ത പരാജയം നേരിടേണ്ടി വന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു സിനിമാ താരമുണ്ട് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ സിനിമാ രംഗത്ത് തന്നെ നല്ല നടൻ എന്ന് പേരെടുത്തതുപോലെ അദ്ദേഹം മന്ത്രി എന്ന നിലയിലും നേരത്തെ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം മന്ത്രിയായി തുടരുകയുമാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നികേഷ് നൽകിയ സംഭാവനകൾ എന്തെന്നുകൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം MK Muneer, doctor MK Muneer managing ഡയറക്ടറായി ഇന്ത്യ വിഷൻ തുടങ്ങിയപ്പോൾ അത് കേരളത്തിന് പുതിയൊരു അനുഭവമായിരുന്നു. ഏഷ്യാനെറ്റിന് ശേഷം സ്വകാര്യ മേഖലയിൽ അത്തരമൊരു ദൃശ്യാനുഭവം നൽകാൻ ഇന്ത്യ വിഷന് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തലപ്പത്ത് CEO ആയി കൊണ്ടുവന്നത് നികേഷിനെയാണ്. നികേഷിന് സർവ്വസ്വാതന്ത്ര്യവും MK Muneer നൽകിയിരുന്നു. പക്ഷേ ആ ഇന്ത്യ വിഷൻ്റെ തകർച്ചയ്ക്ക് കാരണമായതും നികേഷിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ച എല്ലാവരും അത് അംഗീകരിക്കും. കാരണം PK Kunhalikutty ശക്തനായി ലീഗിൽ തുടരുമ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള സ്ത്രീപീഡന case, ice cream parlour case report ചെയ്ത് നിഷ്പക്ഷ പത്രപ്രവർത്തനം നടത്തി, മാധ്യമപ്രവർത്തനം നടത്തി എന്നവകാശപ്പെട്ട, അതാണ് നികേഷിന് അവകാശപ്പെടാവുന്ന വലിയ ഒരു സംഭവം. പക്ഷേ ഐസ്ക്രീം പാർലർ കേസ് അച്ചടി മാധ്യമങ്ങളും മറ്റ് ദൃശ്യമാധ്യമങ്ങളുമെല്ലാം ഒരുപാട് കാലം റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം മാത്രമാണ്. അപ്പോൾ റെജീനയുടെ അഭിമുഖം, അത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ എം കെ മുനീറും എം കെ മുനീറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഇന്ത്യ വിഷനിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ഒരു വിഷയം എടുത്തു, അതിനുള്ള ധീരത നികേഷ് കാണിച്ചു എന്നൊക്കെയായിരുന്നു അന്നത്തെ പ്രചരണം. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് എം പി ബഷീർ ആയിരുന്നു അന്ന് ആ സ്റ്റോറിയും മറ്റും കൈകാര്യം ചെയ്തത്. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നത് പലപ്പോഴും നികേഷാണ്. അത് കഴിഞ്ഞ് നികേഷ് റിപ്പോർട്ടർ ചാനൽ തുടങ്ങി. എന്നും വിവാദങ്ങളുടെ കൂടെയായിരുന്നു നികേഷ്. കാരണം മാധ്യമപ്രവർത്തകൻ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് സഹജമാണ്, അത് അനിവാര്യവുമാണ്. പക്ഷേ കച്ചവടപരമായ കാര്യങ്ങളിലും അത്തരം വിവാദങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടുന്നത് തീർച്ചയായും പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനൽ മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളാണ് വാങ്ങിയത്. മുട്ടിൽ മരംമുറി പോലെ കേരളത്തിലുണ്ടായ വലിയ ഒരു വനം കൊള്ള സംഘത്തിന് ഈ ചാനൽ കൈമാറിയപ്പോൾ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഇല്ലാതാവുകയായിരുന്നു. എന്നിട്ട് മുട്ടിൽ മരംകുറി കേസിലെ പ്രതികൾ നടത്തുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ചീഫ് എഡിറ്ററായി അദ്ദേഹം കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രവർത്തിക്കുകയായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും CPM-ന് വേണ്ടി ഘോരഘോരം സംസാരിച്ചിരുന്നത്. അപ്പോൾ ഡോക്ടർ അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതിയും ഒക്കെ അടങ്ങുന്ന എഡിറ്റോറിയൽ താരങ്ങൾ വൈകുന്നേരം നടത്തുന്ന ചർച്ച, അവർ പരസ്പരം നടത്തുന്ന വാഗ്വാദം, അതാണ് ജേർണലിസത്തിലെ പുതിയ പരീക്ഷണം എന്നാണ് അവർ അവകാശപ്പെട്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകളെ വിളിച്ച് പ്രഗത്ഭരായ വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന അന്തിച്ചർച്ചകളെക്കാൾ ഫലപ്രദം എഡിറ്റർമാർ പരസ്പരം ഇരുന്ന് ചൊറിയുന്നതാണ് മഹത്തായ ജേർണലിസം എന്നവർ കണ്ടെത്തി. കാരണം കൃത്രിമമായ ചോദ്യങ്ങൾ, കൃത്രിമമായ വാഗ്വാദങ്ങൾ, കൃത്രിമമായ നിലപാടുകൾ അവർ പരസ്പരം ഏറ്റുമുട്ടുന്നു. കാരണം പ്രേക്ഷകർ അത്ര മണ്ടന്മാരാണോ? ഒരു പത്രസ്ഥാപനത്തിലെ, ഒരു മാധ്യമ സ്ഥാപനത്തിലെ നാലോ അഞ്ചോ എഡിറ്റർമാർ നിരന്നിരുന്നിട്ട് അവർ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് പരസ്പരം ഏറ്റുമുട്ടുന്നതാണ് മഹത്തായ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് ശരിവെക്കാൻ കഴിയില്ല. അവിടെ നിന്നാണ് ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്. മാധ്യമപ്രവർത്തകൻ യഥാർത്ഥത്തിൽ ഈ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്ന് പറയുന്ന മൂന്ന് സംവിധാനങ്ങൾക്കും അപ്പുറം ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകൻ യഥാർത്ഥത്തിൽ അവൻ ഏറ്റവും മുന്നിൽ നടക്കേണ്ട ഒരാളാണ്. അവനാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ രംഗത്തെ തിരുത്തേണ്ടത്, മറ്റ് സംവിധാനങ്ങളെ തിരുത്തേണ്ടത്. അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് പോലും ഒരു തെറ്റായ പ്രയോഗമാണ്. ഇനി അവസാനിപ്പിച്ചോട്ടെ, അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം പോകുന്നത് രാഷ്ട്രീയത്തിലേക്കാണെന്ന് പറയുമ്പോൾ അതൊരു തിരിച്ചു പോക്കാണ്. കാരണം ഒരു മാധ്യമ പ്രവർത്തകന്, സത്യസന്ധമായി മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് പോകാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അങ്ങനെ ഒരു ജനപ്രതിനിധിയായി മാറി കഴിവ് തെളിയിക്കാനും ഒക്കെ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരേണ്ടവരാണ് ജനപ്രതിനിധികൾ. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു രംഗത്ത് നിന്നും വന്ന് സ്ഥാനാർത്ഥികളായി എത്തേണ്ടവരല്ല. മഹാനായ കാമരാജ് പറഞ്ഞതുപോലെ ബുദ്ധിജീവികളും പണ്ഡിതന്മാരും എല്ലാം രാഷ്ട്രീയത്തിലിറങ്ങിയാൽ അവർ പോറ്റമ്മമാരേ ആവൂ. ജനങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളാണ് യഥാർത്ഥ അമ്മമാർ. അവരെയാണ് ജനം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. രാഷ്ട്രീയത്തിൽ നിൽക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ തന്നെയാവണം നേതാക്കളും സ്ഥാനാർത്ഥികളും. അല്ലാതെ ഏതെങ്കിലും രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്ക് കടന്നു വരാനുള്ള സംവിധാനമാണെങ്കിൽ അത് രാജ്യസഭയിലേക്കുള്ള നോമിനേഷനും തിരഞ്ഞെടുപ്പുമാണ്. കാരണം രാജ്യസഭ പ്രഗത്ഭരായ ആളുകൾക്ക് വേണ്ടി ഒരു നിശ്ചിത സീറ്റുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ PT Usha അങ്ങോട്ട് പോയതുപോലെ, സച്ചിൻ പോയതുപോലെ പ്രാഗൽഭ്യം തെളിയിച്ച കലാരംഗത്തോ ശാസ്ത്രരംഗത്തോ സാഹിത്യരംഗത്തോ ഒക്കെ കഴിവ് തെളിയിച്ചവർക്ക് പോകാൻ രാജ്യസഭയുണ്ട്. നിയമസഭകളിലും ലോക്സഭയിലുമെല്ലാം തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ജനകീയ നേതാക്കൾ തന്നെയാവണം. ആ സ്ഥാനം കൈയടക്കാൻ മാധ്യമപ്രവർത്തകനോ സാഹിത്യകാരന്മാർക്കോ എഴുത്തുകാർക്കോ സിനിമാ താരങ്ങൾക്കോ അവകാശമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.